ലോകമെമ്പാടും നിരവധി ആരാധകരുള്ള റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ് മലയാളം. ബിഗ് ബോസിന്റെ ഏഴാം സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. ബിഗ് ബോസ് എന്നു തുടങ്ങും എന്നറിയാനാണ് ഏവരും ഉറ്റുനോക്കിയിരുന്നത്. ഇപ്പോഴിതാ mohanlal ഇന്റെ പിറന്നാൾ ദിവസം തന്നെ പ്രൊമോവുമായി Asianet എത്തിയിരിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമം, ഉടൻ വരുന്നു പ്രേക്ഷകരുടെ സ്വന്തം ബിഗ് ബോസ് സീസൺ 7 എന്ന ക്യാപ്ഷനോടെയാണ് പ്രൊമോ Asianet പങ്കുവച്ചിരിക്കുന്നത്. ഈ തവണത്തെ ബിഗ് ബോസിൽ mohanlal ഉണ്ടായിരിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പ്രൊമോയിൽ mohanlal ഇനെ ഒന്നും കാണിക്കുന്നുമില്ല. തമിഴിൽ അവതാരകൻ മാറിയതുപോലെ മലയാളത്തിലും മാറാൻ ചാൻസ് ഉണ്ട് എന്നാണ് നിരവധി പേർ പറയുന്നത്. ഈ വർഷം ചെന്നൈയിലാണോ മുംബൈയിലാണോ ബിഗ് ബോസിന് വേദിയാവുക എന്നത് വ്യക്തമല്ല. എന്തൊക്കെ മാറ്റങ്ങളാണ് ബിഗ് ബോസിൽ എത്തുക എന്ന് കണ്ടു തന്നെ അറിയണം. ആരൊക്കെയാണ് ഈ തവണ ബിഗ് ബോസിൽ വരുന്നതെന്ന് ചെറിയൊരു പ്രെഡിക്ഷൻ ലിസ്റ്റും പുറത്തു വന്നിട്ടുണ്ട്. renusudhi, Adila Nora, Mallu ഫാമിലിയിലെ സുജിൻ, അനുമോൾ, പ്രശ്നേഷ്, jishin, Krishnakumar, Seena Nair, Pranav Kochu, Biju Sopanam. ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റുകളൊക്കെ അറിയാൻ വേണ്ടി ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.